മലയാളത്തിൽ ഏറ്റവും അധികം ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്, സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നസെന്റ്. ഇന്നസെന്റ് എന്ന സിനിമയുടെ റിലീസ് നവംബർ 7-ാം തീയതിയാണ്. എന്നാൽ ആ സിനിമയുടെ കഥയും തിരക്കഥയും എഴുതിയ ആൾ കരുനാഗപ്പള്ളിക്കാരനാണെന്ന് എത്ര പേർക്കറിയാം? ഇന്നസെന്റ് സിനിമ മാത്രമല്ല, ഏറ്റവും സൂപ്പർ ഹിറ്റായ ഒരു പരിപാടിയുണ്ട്, മറിമായം. ആ സിനിമയുടെ ഏറ്റവും സൂപ്പർ ഹിറ്റായ എപ്പിസോഡുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ദാ ഇരിക്കുന്ന ഷിഹാബ് ഖാ. ഷിഹാബ് ഖാ, സ്വാഗതം കെ ലൈവ് മീഡിയയിലേക്ക്. ഷിഹാബ് കരുനാഗപ്പള്ളി എന്ന പേര് മനോരമയിലും അതുപോലെ ഫ്ലവേഴ്സിലും ഒക്കെ മിക്ക എപ്പിസോഡുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ കരുനാഗപ്പള്ളിക്കാർക്ക് പലർക്കും അറിയില്ല കരുനാഗപ്പള്ളിയിലാണ് ഇക്ക താമസിക്കുന്നത് എന്നുള്ളത്.
ഷിഹാബ് കരുനാഗപ്പള്ളി എന്ന് ആരെങ്കിലും വായിക്കുകയാണെങ്കിൽ ആ കരുനാഗപ്പള്ളി എവിടെയുള്ള ഒരാൾ എന്ന് അവർക്കറിയാൻ പറ്റും, അത്രയേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഇത്രയും കാലം അത് അറിയിക്കാനും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അറിയിക്കാൻ അങ്ങനെ വലുതായിട്ട് ശ്രമിച്ചിട്ടില്ല.
ആ
കാരണം അതെൻ്റെ കഥയാണ്, അതെൻ്റെ സ്ക്രിപ്റ്റാണ്, ആ എപ്പിസോഡ് എൻ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്നതിന് ഒരു ചെറിയ മടിയുണ്ട്.
ചെറിയ മടി എന്ന് പറയുന്നത് ഇത്രയും എപ്പിസോഡുകൾ, അതായത് എനിക്ക് തോന്നുന്നു മറിമായം തന്നെ ഒരു 400-നടുത്ത് എപ്പിസോഡുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ഒരു 350-ന് മുകളിൽ ഏതായാലും കാണും.
അതും സൂപ്പർ ഹിറ്റായിട്ടുള്ള എപ്പിസോഡുകളും
അതെ അതെ, മിക്കവാറും ഒക്കെ ഹിറ്റായിട്ടുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള പല കോമഡി നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഈ ട്രോളുകളായിട്ട് വരുന്നതൊക്കെയുള്ള പല സീനും അത് മറിമായത്തിൻ്റേതായിട്ടാണെങ്കിൽ അത് ഷിഹാബുക്കയുടെ മനസ്സിൽ വിരിഞ്ഞിട്ടുള്ളതാണ്.
ആ ആ അതെ അതെ അതെ.
നമ്മുടെ ഒരു ഗുണ്ട,
ഉണ്ണി ചെറുവത്തൂർ.
അതെ.
ഉണ്ണി ചെറുവത്തൂർ, ഉണ്ണി എന്ന് തന്നെയാണ് മറിമായത്തിലെ പുള്ളിയുടെ പേര്. പുള്ളി ഈ തരംമാറ്റം ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഓഫീസിൽ വരുമ്പോൾ ഈ ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ നിന്നാണ് വരുന്ന ഒരാളെ കൊന്നിട്ടാണ് വന്നത്. അതെന്തിനാണ് കൊന്നത്? ഒന്നുമില്ല, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞ് ഞാനങ്ങ് തട്ടി എന്ന് പറയുമ്പോൾ ഇവരൊന്ന് വിരളുന്ന ഒരു സംഗതിയുണ്ടല്ലോ.
അതുവരെ ഇത് നടത്തി കൊടുക്കാനായിട്ടേ ഈ സാധാരണ പഴയ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ ചില രീതികൾ, അതായത് വന്ന് കാത്തുകെട്ടി കിടന്നാലും ഇവരുടെ ഒരു സമയമുണ്ട്.
ആ ആ
അപ്പം അങ്ങനെ ശീലമുള്ള 2-3 ഉദ്യോഗസ്ഥരുടെ മുമ്പിലാണ് ഈ പുള്ളിക്കാരൻ വരുന്നത്.
ആ ചെല്ലുന്നത്.
അവസാനം ആളുടെ രൂപം മാറുമ്പോഴത്തേക്കാണ് പിന്നെ ഇവർ
അത് ആ എപ്പിസോഡ് ഞാൻ എഴുതുമ്പോൾ ഓരോ സീൻ എഴുതിയാണ് കൊടുക്കുന്നത്. കാരണം അന്ന് വേറൊരു വർക്കാണ് വെച്ചിരുന്നത്. അപ്പോൾ രാവിലെ ഭയങ്കര മഴ, ഈ ഔട്ട്ഡോർ പറ്റുന്നില്ല. ആ സ്ക്രിപ്റ്റ് ഔട്ട്ഡോർ ആയിരുന്നു. അങ്ങനെ എന്നെ വിളിച്ച് ഷിഹാബക്ക ഒരു സ്ക്രിപ്റ്റ് വേണം. ഞാൻ പറഞ്ഞു ഓരോരോ സീൻ വേണേൽ തരാമെന്ന് പറഞ്ഞ് കണ്ടൻ്റെന്ന് പറഞ്ഞിട്ട് തരംമാറ്റം അത് സംബന്ധിച്ച് ഒരു എപ്പിസോഡ് എഴുതി കൊടുത്താൽ അത്
ഇതെല്ലാം ഈ കരുനാഗപ്പള്ളി വീട്ടിലിരുന്നാണ് എഴുതുന്നത് അല്ലേ?
ആ വീട്ടിൽ തന്നെ.
ആ വീടിനപ്പുറത്തേക്ക് ഒരു രചനാമുറിയില്ല.
വീട്ടിൽ ഞാൻ എൻ്റെ ബെഡ്റൂമിലൊരു കസേരയുണ്ട്. പിന്നെ എനിക്കൊരു ഓഫീസ് റൂമുണ്ട്. എനിക്ക് സർവേയുടെ വർക്കുണ്ട്, ലാൻഡ് സർവേയുടെ. ഞാൻ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണല്ലോ റിട്ടയർ ചെയ്തത്.
ആ ഹാ ഹാ അതെ
അപ്പോൾ ഈ ടോട്ടൽ സ്റ്റേഷൻ GPS മുതലായ ഉപകരണങ്ങളുണ്ട്. അപ്പോൾ വർക്കിന് ഉള്ളൊരു ഓഫീസ് റൂമുണ്ട്, അവിടെ ഇരുന്ന് എഴുതും.
അതെ. ആ കരുനാഗപ്പള്ളിയിൽ കോഴിക്കോടെന്ന സ്ഥലത്ത് വായനശാല ജംഗ്ഷൻ.
കലാവിലാസിനി വായനശാല എനിക്ക് മറക്കാൻ പറ്റില്ല.
അതെ.
എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഞാൻ ഏതാണ്ട് ഈ 6-ലും 7-ലും ഒക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ അവിടെ അന്ന് ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്.
ആ.
ഈ പുസ്തകങ്ങളിൽ പ്രത്യേകിച്ചും ഈ ബാലസാഹിത്യങ്ങൾ, അതിൽ ഏതാണ്ട് ഒരു 100% ഞാൻ വായിച്ചിട്ടുണ്ട്.
ഓ.
അപ്പം അങ്ങനെയാണ് എനിക്ക് എഴുതാനുള്ള താല്പര്യവും എഴുത്തിനോടുള്ളൊരു അഭിനിവേശവും ഒക്കെ ഉണ്ടായത്. അങ്ങനെയാണ്.
അങ്ങനെ ആ കലാവിലാസിനി വായനശാല വളർത്തിയ ഒരു,
പിന്നെ വായനശാല വളർത്തിയ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ.
അതെ. അപ്പം ആ 80കൾ അല്ലേ, 80കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, സോറി, 70കൾ, 80കളിലേക്കൊക്കെ വന്നപ്പോഴേക്കൊക്കെ എഴുത്തിൻ്റെ മേഖലയിലേക്ക് എത്തി.
അത് 70-കളിലാണ്. അപ്പോഴത്തേക്ക് ചെറിയ ചെറിയ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ഇത് വന്നു തുടങ്ങി.
ആകാശവാണിയിലൊരു നാടകം
ആകാശവാണിയിൽ പുതിയ അധ്യായങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു നാടകം എഴുതി. അന്ന് എനിക്ക് 18 19 വയസ്സേ ഉള്ളൂ.
അന്ന് 18-19 വയസ്സിൽ എഴുതി.
ആ വയസ്സിലൊരു നാടകം എഴുതുക എന്ന് പറയുന്നത് നല്ല
അല്ല, അന്ന് ആകാശവാണിയിലൊരു നാടകം വരിക എന്ന് പറയുന്നത് അത്രയും വലിയ അംഗീകാരം വേറെ ഇല്ല.
പിന്നെ അന്ന് ആകാശവാണിയല്ലേ ഉള്ളു, കലയെ ആസ്വദിക്കാൻ പറ്റിയ ഒരൊറ്റ മീഡിയ എന്നുള്ളു.
അതെ അതെ അതെ. പിന്നെ സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്
അത് എൻ്റെ 24-ാമത്തെ വയസ്സിൽ ഞാൻ ഈ മാത്തമാറ്റിക്സിൽ എനിക്കൊരു ഇച്ചിരി വീക്ക്നെസ് അല്ല, എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ബുദ്ധിപരമായിട്ട് ചെയ്യാൻ, കണക്കൊക്കെ ചെയ്യാൻ തന്നെ ഒരു താല്പര്യമുള്ള ആളായതുകൊണ്ട് ഈ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ടെസ്റ്റിൽ എല്ലാ ചോദ്യങ്ങളും മാത്തമാറ്റിക്സ് ബേസ്ഡായിരുന്നു.
വീക്ക്നെസ്സാ. ആ ആ ആ
അതെല്ലാം നന്നായിട്ട് എഴുതി വെച്ചു.
ആ.
അങ്ങനെ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നു, ജോലിയായി.
24-ാമത്തെ വയസ്സിലാണ് സർക്കാർ ജോലി വലിയ കാര്യമാണ്.
അന്ന് ഭയങ്കര കാര്യമൊക്കെ
24-ാമത്തെ വയസ്സിൽ ഗവൺമെൻറ് സർവീസിൽ കയറി റിട്ടയർഡ് ആവുന്നത് ഏത് പോസ്റ്റിൽ?
കയറി. 2017 അതേ ഡെപ്യൂട്ടി ഡയറക്ടർ സർവേ.
ഡെപ്യൂട്ടി സർവേറിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയർഡ് ആവുന്നു. ഈ സർവീസിനിടയിലാണ് മലയാളി ഏറ്റവും കൂടുതൽ പൊട്ടിച്ചിരിച്ചിട്ടുള്ള തമാശകൾ എഴുതിയിട്ടുള്ളതെന്ന് പറയുമ്പോഴാണ് അതിനകത്തുള്ളൊരു കൗതുകം എന്ന് പറയുന്നത്. ഈ സർവീസ്
2012-ലാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യം എഴുതി തുടങ്ങുന്ന ഈ TV സീരിയലുകൾ.
TV സീരിയലിൽ ആദ്യം തട്ടിമുട്ടി അല്ലേ?
ആദ്യം തട്ടിമുട്ടി. അപ്പം ഞാൻ ഈ സർക്കാർ സർവീസിൽ നിൽക്കുമ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്താണ് നമ്മുടെ തട്ടിമുട്ടിയിലൊക്കെ അഭിനയിച്ച ജയകുമാർ.
നമുക്ക് കരുനാഗപ്പള്ളിക്കാരൻ തന്നെ.
ഞങ്ങൾ രണ്ടുപേരും ഒരേ ജോലി, നെയ്ബേഴ്സ്.
ഉം.
അപ്പോൾ അതിൻ്റേതായ ഒരു ഗാഢത ഞങ്ങളുടെ ബന്ധത്തിലുണ്ട്.
ഉം. ഉം.
അങ്ങനെ പുള്ളി തട്ടിമുട്ടിയിൽ അഭിനയിക്കുമ്പോൾ ഞാനന്ന് ഇത് കൂടുതൽ സീരിയലുകളൊന്നും അധികം കാണാറില്ല, ഇപ്പോഴുമില്ല കേട്ടോ.
ഉം. ആ.
അതൊരു മഹത്വമായിട്ടോ ഒന്നും പറയുന്നതല്ല, കാണാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ്.
അതെ. ആ.
അപ്പോൾ അന്ന് ഇദ്ദേഹത്തിൻ്റെ സീരിയലായതുകൊണ്ട് ഞാൻ ഇരുന്ന് കാണും.
ആ.
ഒരു 7-8 എപ്പിസോഡുകൾ കണ്ടപ്പോൾ ഞാൻ 2 എപ്പിസോഡ് ഇങ്ങനെ റഫായിട്ട് എഴുതി പുള്ളിയുടെ കയ്യിൽ കൊടുത്ത്, നിങ്ങളുടെ ഡയറക്ടറുടെ ഒന്ന് കൊടുത്ത് നോക്ക്.
ആ ഹാ ഹാ.
അപ്പോൾ അടുത്ത ഷെഡ്യൂളിൽ ഇതും കൊണ്ട് പോയി. രാവിലെ ഞാൻ ജയൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു, ഞാൻ പോകുമ്പം മറക്കല്ലേ, ലാൻഡ് ഫോണാന്ന് തോന്നുന്നു, ലാൻഡ് ഫോണിൽ വിളിച്ച് പറഞ്ഞു ഇത് മറക്കരുതെന്ന് പറഞ്ഞു സ്ക്രിപ്റ്റ്.
ഉം.
ഇല്ല ഷിയാബേ, ഞാൻ പെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്ന് വൈകിട്ടെന്നെ വിളിക്കുന്നു, ഇന്ന് ഷൂട്ട് ചെയ്തത് ഷിഹാബിൻ്റെ സ്ക്രിപ്റ്റാണെന്ന്.
ഓ. ആ.
അയ്യോ, അതിലും വലിയൊരു പിന്നെ
അതായത് ആ സ്ക്രിപ്റ്റിനെ കുറിച്ചങ്ങ് ഒരു ധാരണയില്ല, എങ്ങനെ എഴുതണമെന്നൊന്നുമില്ല, ഇതൊരു സറ്റയർ.
ഇതൊരു സറ്റയർ.
അതെ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അതിനകത്ത് ഒരു കഴിവുണ്ടെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് നിൽക്കുക തന്നെ അല്ലേ?
അതെ അതെ.
വേറെ ആരും തിരിച്ചറിയുന്നതിന് മുമ്പ്.
പക്ഷേ അന്ന് ഡയറക്ടർ പറഞ്ഞെന്ന് ജയകുമാറിനോട്, ആ പാറ്റേൺ മനസ്സിലാക്കി തന്നെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ. ഓ, സാധാരണ ഇത്തരം എപ്പിസോഡുകൾ ഇപ്പം ഞാനും ആ മേഖലയിലുള്ള ആളായതുകൊണ്ട് ഇങ്ങനൊരു എപ്പിസോഡ് തയ്യാറാക്കി എടുക്കാൻ എടുക്കുന്ന എഫർട്ട് ചെറുതല്ല.
ആ ആ അയ്യോ, ആദ്യമൊക്കെ ഒരു ഈ ജയൻ്റെ കയ്യിൽ രണ്ടെണ്ണം റഫ് കൊടുത്ത് വിട്ടെങ്കിൽ അതായെങ്കിലും പിന്നീടൊക്കെ ഒരു 2-3 ദിവസമൊക്കെ ഒരു എപ്പിസോഡിന് എടുക്കുമായിരുന്നു.
ആ.
അവസാനമൊക്കെ വന്നപ്പോൾ മറിമായൊക്കെ ഒരു മണിക്കൂർ കൊണ്ടങ്ങ് എഴുതും. പക്ഷേ എന്നാൽ പോലും ചില എപ്പിസോഡിന് പൂച്ച കിടന്ന് കറങ്ങുന്ന പോലെ കറങ്ങും. ഇതിൻ്റെ ലാസ്റ്റ് എങ്ങനെ കൊണ്ടുവന്ന് നിർത്തണമെന്നറിയാൻ വയ്യ.
ഓക്കെ.
അത് പിന്നെ എങ്ങനെയെങ്കിലും ഇങ്ങ് ആലോചിച്ചെടുക്കും, കിട്ടും.
തട്ടിയും മുട്ടിയും എന്ന സീരിയലിലൂടെ തുടങ്ങി പിന്നീട്
2 എപ്പിസോഡ് എഴുതിയുള്ളൂ. അപ്പോൾ അവർ വിളിച്ച് മറിമായം എഴുതാമെന്ന് ചോദിച്ചു.
അത് മനോരമയിൽ തന്നെയാണ്. അങ്ങനെ മറിമായത്തിലേക്ക് എത്തുന്നു.
ആ
മറിമായത്തിൽ വന്ന് ഏതാണ്ട് 400-നടുത്ത് എപ്പിസോഡുകൾ വരെ എഴുതാൻ കാരണമായത് ആ എഴുത്തിൻ്റെ ഒരു വലിയ എന്താണ് അതിനകത്തൊരു കാമ്പുണ്ട്, കഴമ്പുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ആ ആ ആ അത് തീർച്ചയായും അങ്ങനെ ആയിരിക്കും. അതുണ്ട്.
കാരണം ഇന്ന് ഇതുവരെ എനിക്ക് തോന്നുന്നു ഈ കോമഡി അല്ലെങ്കിൽ ഒരു സറ്റയർ പ്രോഗ്രാമുകളോ ഈ തമാശയുള്ള പരിപാടികൾക്ക് ആയുസ്സെന്ന് പറയുന്നത് അത് വലിയ പാടാണ്. കാരണം 15 കൊല്ലം ഇതുവരെ വന്നിട്ടുള്ള എപ്പിസോഡുകൾ അതിനകത്ത് ഏറ്റവും മനസ്സിൽ ഇന്നും അത് അഭിമാനിക്കാം, അല്ലെങ്കിൽ ഞാൻ എഴുതിയത് കൊണ്ട് ഇത്രയും ആളുകൾ അത് കണ്ടു എന്ന് പറയുന്ന എപ്പിസോഡുകളൊക്കെ.
15 കൊല്ലമായി. ആ അത് കുറേ ഉണ്ട്. എന്നാലും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇടയ്ക്ക് പക്ഷിപ്പനി ഉണ്ടായിരുന്നു, കുട്ടനാട് പക്ഷികളെയൊക്കെ കൊന്നത്.
ആ ഹാ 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 ആ.
അതിൻ്റെ സോഴ്സ് കുട്ടനാടായിരുന്നു അന്ന്.
അതെ അതെ.
അപ്പോൾ അന്ന് കുട്ടനാട്ടിൽ നിന്ന് മോടെ വീട്ടിൽ പോയിട്ട് ഒരു ഓംലെറ്റ് കഴിച്ചിട്ട് വരുന്ന കോയ.
ആ
അപ്പോൾ ഈ കോയ ഈ ഓംലെറ്റ് കഴിച്ചെന്ന അയലത്തുകാരനെ അറിഞ്ഞുകൊണ്ട് DMOയിലും ഒക്കെ പറഞ്ഞു.
ആ.
DMOയും അവിടുത്തെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഈ എന്താ പറയുന്നത് ഈ മാസ്കൊക്കെ ഇട്ട് വരുമ്പം കോയ വിചാരിക്കും മലക്കുകൾ റൂഹ് പിടിക്കാൻ വരും.
കംപ്ലീറ്റ് മാസ്കൊക്കെ ചെയ്ത്.
അത് എഴുതി വരുമ്പോൾ അങ്ങ് വരുന്ന തമാശയാണ്.
ഏ,
എൻ്റെ റൂഹ് പിടിക്കാൻ വന്നാണെന്ന് പുള്ളി ബഹളം വെക്കും.
ഏ,
കാരണം ഉറങ്ങിക്കിടക്കുമ്പോഴേ അവർ വിളിച്ചുണർത്തും.
ഏ, ആ.
ആ എപ്പിസോഡൊക്കെ നന്നായിട്ട് പോയി.
പിന്നീട് ഉപ്പും മുളകും തുടങ്ങി വെച്ചത് ഷിയാബിക്കായും അതുപോലെ 2-3 പേര് ചേർന്നിട്ടാണ്.
ഞാനോ? ഞാൻ മറ്റേ അതിൻ്റെ ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ, പിന്നീട് വലിയ പ്രസിദ്ധ സംവിധായകനായി മാറിയ ജിയോ ബേബി, കാതൽ സിനിമ ജിയോ ബേബി.
കാതൽ സിനിമയൊക്കെ ചെയ്തിട്ടുള്ളത്.
ആദ്യത്തെ ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ എഴുതി. പിന്നെ ആദ്യത്തെ ഒരു 50 എപ്പിസോഡിന് ഒരു 4-5 എണ്ണമൊക്കെ എഴുതിയിട്ടുള്ളൂ ഞാൻ. വേറെ 2 പ്രോഗ്രാമുണ്ട്. ഒന്ന് അളിയൻ വേഴ്സസ് അളിയൻ, അമൃതയിലെ.
കൗമുദിയിൽ, അമൃതയിൽ.
അത് അളിയൻസായിട്ട് കൗമുദി വന്നു, അത് തുടങ്ങിയത് ഞാനല്ല.
ആ
അളിയൻ വേഴ്സസ് അളിയൻ ആദ്യത്തെ 10-45ഓളം എപ്പിസോഡ് എൻ്റെതാണ്.
ആ
ആകെ ഒരു 100-120 എണ്ണം അതിലെഴുതിയിട്ടുണ്ട്.
ആഹാ. ഓഹോ ഹോ
അത് മൊത്തം 500 ആയിരുന്നു.
ആ.
500 ആയപ്പോൾ അമൃത നിർത്തി.
ഏതായാലും ഇങ്ങനെ ഒരു ജോലിയും ഒക്കെയായി ബന്ധപ്പെട്ട് ഇത്തരം തമാശകൾ എഴുതുന്ന ഒരാളെ കുടുംബത്ത് തന്നെ എത്ര പേർക്ക് അറിയുന്നത് തന്നെ എനിക്ക് വലിയ സംശയമാണ്.
ആ.
കാരണം ഈ ഷിഹാബൊക്കെ ആണ് ഇതെല്ലാം എഴുതിയെന്നുള്ളത് പറയാൻ കുടുംബക്കാർക്ക് പോലും പറയാൻ പറ്റാത്ത വെച്ചാൽ ഇക്കത് കൂടുതൽ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നില്ല എന്നുള്ളത്.
ഞാൻ അതിശയോക്തി പറയല്ല, ഒരു 1-1.5 കൊല്ലേ ആയുള്ളൂ. ഞാൻ എഴുതി തുടങ്ങിയിട്ട് 10-15 കൊല്ലമായി. എൻ്റെ അയൽക്കാരൊക്കെ വന്നറിഞ്ഞു
ഇപ്പം സിനിമയിലേക്ക് എത്തിയിരിക്കുന്നു. ആ സിനിമ എന്ന് പറയുന്ന ഇന്നസെന്റ് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുകയാണ്.
സിനിമ. ആ
അങ്ങനെ ഒരു വലിയ പ്രചാരത്തിലേക്ക് പോകണമെങ്കിൽ നല്ലൊരു ടീമാണ് അതിനകത്തുള്ളത്.
ആ തീർച്ചയായും എൻ്റെ ഡയറക്ടർ സതീഷ് തൻവിയുണ്ട്.
ആ
ആ പുള്ളിയുടെ കഴിവ് തന്നെയാണ് അതിന്. പുള്ളിയായി ചുക്കാൻ പിടിക്കുന്ന
ആ പിന്നീട് അനാർക്കലിയും അതുപോലെ അൽത്താഫും അവരെ.
അൽത്താഫ് സലീം, ആസീസ് നെടുമങ്ങാട്, പിന്നെ നമ്മുടെ നാട്ടുകാരനായ ആദിനാട് ശശി.
ആ
ശശിയേട്ടനെ ഞാനാണ് കാസ്റ്റ് ചെയ്തത്.
അതെ അതെ. ഓ, അദ്ദേഹം എന്ന് പറയുന്നത് എത്ര വലിയ പ്രതിഭയാണ്. പിന്നെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. ഈ കൊറ്റംകുളങ്ങര ചമയവിളക്ക് ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു തുടക്കം അങ്ങനെ കണ്ടാന്ന് തോന്നുന്നില്ലേ?
ശരിക്കും പറഞ്ഞ ഈ സിനിമ കരുനാഗപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു പാവം സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു ഇന്നസെൻ്റായ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ കഥയാണ്.
ആ ആ അതിക്കാടെ ജീവിതത്തിൽ ഒരു അനുഭവമാണ്.
അതിനകത്ത് ആ യാത്രയിൽ എനിക്കുണ്ടായ അനുഭവമല്ല, എന്നാൽ തന്നെ സർവീസിലിരിക്കുന്ന കാലഘട്ടത്തിൽ സർവീസുമായി ബന്ധപ്പെട്ട അനുഭവമല്ല, ഉണ്ടായ ഒരു സംഗതി.
ആ ആ ആ ആ
അത് അങ്ങനെയാണെങ്കിൽ എങ്ങനെയാകുമല്ലോ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകുമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ട് രൂപപ്പെടുത്തിയതാണ് ഈ സിനിമ.
ആ
പിന്നെ ഞാനിത് നമ്മുടെ മറിമായത്തിലെ റിയാസ് മന്മഥൻ വേഷം ചെയ്യുന്ന റിയാസ് നർമ്മകലയും ഞാനിവിടെ ഒരു യാത്രയിൽ ഞാൻ റിയാസിനോട്, റിയാസ് ഇങ്ങനൊരു കഥ എൻ്റെ കയ്യിലുണ്ട്, വല്ല സാധ്യതയുണ്ടോ എന്ന് ചോദിച്ച്.
അറിയാം അറിയാം, നെടുമങ്ങാട്. പിന്നെ
ആ ചോദ്യമാണ് ഇത് സിനിമയാക്കിയത്.
അറിയേണ്ടതാണ് ഇത്രയും വലിയ ഒരു എഴുത്തുകാരൻ്റെ ഓരോ ചലനങ്ങളും ഓരോ വിശേഷങ്ങളും.
അതെ,
കാരണം
അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സ്വയം അറിയിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളെപ്പോലുള്ളവർ ആണ് എനിക്ക് ഇതിന് ഭയങ്കര സഹായമായിട്ടാണ് ഞാനിതൊക്കെ കാണുന്നത്.
ഉറപ്പായിട്ടും ഞാൻ എന്താ ഇത് പറയാൻ കാരണം വെച്ചാൽ, ഇതൊന്നുമില്ലാതെ, അതായത് എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് കടമെഴുതി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിഭ കാണിച്ച് അതിനെ എല്ലാ കഥകളാക്കി വലിപ്പിച്ച് വളരെ വലുതാക്കി അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
ആ ആ ആ
ഞാൻ തന്നെ പലരെയും അത് കാണുമ്പോൾ നമ്മുടെ തന്നെ വരാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, ഇതെന്താണ് നമുക്ക് ഇവരിൽ നിന്ന് എന്താണ് എടുക്കാനുള്ളത്, അല്ലെങ്കിൽ ഇവരെ ഏത് തരത്തിലാണ് അവതരിപ്പിക്കാനുള്ളതെന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷനാവും.
ആ
പക്ഷേ സ്വയം അങ്ങനെ അത് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴെന്നുള്ളതാണ് ഏറ്റവും ഈ ഷിഹാബ് ലൈഫുമായി പറയുമ്പോഴത്തേക്ക് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്രയും അധികം ഹിറ്റുകളുള്ള അല്ലെങ്കിൽ ഇത്രയും അവകാശപ്പെടാൻ നേട്ടങ്ങളുള്ള ഒരു മനുഷ്യൻ അതാരും അറിയണ്ടെന്ന് വിചാരിച്ചിങ്ങനെ പുറകിൽ നിൽക്കുമ്പം അതൊരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ കേട്ടോ. അത് വളരെ ക്വാളിറ്റിയുള്ളൊരു ക്യാരക്ടറാണെന്നാണ് പറയുന്നത്. ഒരു ഫസ്റ്റ്
ആ പിന്നെ പറയാൻ വിട്ടുപോയ ഒരു സംഗതിയുണ്ട്. ഈ ZEE5 wife is beautiful എന്ന് പറഞ്ഞ് അതിൻ്റെ എഴുത്ത് ഞാനായിരുന്നു.
ആ ഓ
അത് 180 എപ്പിസോഡ് വരെ എഴുതി, പിന്നെ വിട്ടു.
ഉം.
അപ്പോൾ എന്തായാലും ഇത്രയും വലിയ കഥകൾ പറയാനുള്ള ഒരു മനുഷ്യൻ ഇനിയും കഥകൾ പറയാൻ വീണ്ടും നമുക്ക് Klive മീഡിയയിലിരിക്കാം.
തീർച്ചയായും.
ഓക്കെ ഷിഹാബ്, ഷിഹാബ് കരുനാഗപ്പള്ളി, Klive Media നമ്മുടെ ഓഫീസിൽ നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ വന്നതിലും വലിയ സന്തോഷം.
ഓക്കെ, വളരെ നന്ദി.
എന്താണ് അഭിപ്രായം?
സന്തോഷം, എനിക്കുമുണ്ട് സന്തോഷം. എനിക്ക് സ്റ്റുഡിയോ കണ്ടപ്പോൾ ഏതാണ്ട് മനോരമയുടെ സ്റ്റുഡിയോയിൽ ചെന്ന് കയറുന്ന ഒരു പ്രതീതി തോന്നി.
ആ,
കുഴപ്പമില്ല, നന്നായിരിക്കും.
കരുനാഗപ്പള്ളി തന്നെയാണ് ഈ സ്റ്റുഡിയോ എന്നുള്ളത് മറ്റൊരു വൈവിധ്യം.
അതെ, വെളുത്ത മണൽ.